വായ്പ ലഭിക്കാത്തതിനെ തുടർന്ന് ആലപ്പുഴയിൽ ആത്മഹത്യ ചെയ്ത കർഷകൻ പ്രസാദിന്റെ കുടുംബത്തിന്റെ ജപ്തി ഒഴിവാക്കാൻ സർക്കാർ ഇടപെടലുണ്ടാകുന്നു. വായ്പയിൽ പരമാവധി ഇളവ് നൽകി തീർപ്പാക്കാൻ മന്ത്രി K Radhakrishnan നിർദ്ദേശിച്ചു. S C S T corporation അയച്ച ജപ്തി നോട്ടീസിലാണ് വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണന്റെ ഇടപെടൽ. സ്വയം തൊഴിൽ വായ്പയായി എടുത്ത അറുപതിനായിരം രൂപയുടെ അടവ് മുടങ്ങിയതോടെയാണ് കുടുംബത്തിന് ജപ്തി നോട്ടീസ് ലഭിച്ചത്.
തീർച്ചയായും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സർക്കാരിന് തന്നെ അതിൽ ഇളവ് കൊടുക്കാമായിരുന്നു എന്നുള്ളതാണ്, അത് നൽകി എന്നുള്ളതാണ്. K Radhakrishnan ഈ മന്ത്രിസഭയിലെ നല്ല മന്ത്രിമാരിൽ ഒരാളാണെന്ന് വിലയിരുത്തുന്ന ഒരാളാണ്.
വളരെ വേഗത്തിൽ ഇടപെടുന്ന ഒരാ മന്ത്രി കൂടിയാണ്.
അതെ അതെ, വളരെ വേഗത്തിലുള്ളത്.
ദുഃഖവും ദുരിതവും ഒക്കെ മനസ്സിലാകുന്ന ഒരു മന്ത്രിയാണ്. നമുക്ക് ലെവിനിലേക്ക് പോകാം. ലെവിൻ കെ വിജയൻ തയ്യാറാണ്. ലെവിൻ, രാവിലെ വിഷമത്തോടെയാണ് ആ കുടുംബത്തിന്റെ ദുരിതം ലെവിൻ പങ്കുവച്ചതെങ്കിൽ ഇപ്പോഴതിൽ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത് തീർപ്പാക്കുക?
സുജയ, ഏറ്റവും അവസാനം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പത്രക്കുറിപ്പ് മുഖേനയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടതായിട്ടുള്ള അറിയിപ്പ് ലഭ്യമായിരിക്കുന്നത്. മന്ത്രി ഉദ്യോഗസ്ഥർക്ക്, എസ് സി എസ് ടി കോർപ്പറേഷന്റെ ഉദ്യോഗസ്ഥർക്കും വകുപ്പിലെ വിവിധ ഉദ്യോഗസ്ഥർക്കും ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുടുംബത്തിന് പരമാവധി ഇളവുകൾ ഈ ലോൺ തിരികെ നടക്കുന്നതിൽ മറ്റും നൽകാനും ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെ ഈ ലോൺ അവസാനിപ്പിക്കാനുമുള്ള നിർദ്ദേശമാണ് നൽകിയത്. കുടുംബത്തിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ, നിലവിലെ സാഹചര്യവും സ്ഥിതികളും മനസ്സിലാക്കാതെ നോട്ടീസ് അയച്ച പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിലെ വിവിധ ഉദ്യോഗസ്ഥരോട് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകാനും മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, വകുപ്പ് തലത്തിലുള്ള ജീവനക്കാർ, പട്ടികജാതി വർഗ വികസന കോർപ്പറേഷനിലെ ജീവനക്കാർ നേരിട്ട് കുടുംബത്തെ സന്ദർശിക്കാനും കാര്യങ്ങൾ ധരിപ്പിക്കാനുമുള്ള നിർദ്ദേശമാണ് മന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തു നിന്നും നൽകിയിട്ടുള്ളത്. ഇന്ന് രാവിലെ ആണ് ഇത് സംബന്ധിച്ച വാർത്ത നമ്മൾ പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനൊന്നിനാണ് തകഴിയിൽ കുന്നുമ്മയിലെ കർഷകനായിട്ടുള്ള ബി കിസാൻ സംഘിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിരുന്നുള്ള കെ ജി പ്രസാദ് ആ കാർഷിക ലോണുമായി
ശരി ലെവിൻ, ലെവിൻ ഇപ്പോൾ ഓമന ഓമന വീണ്ടും ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. ശ്രീമതി ഓമന, ഇപ്പോൾ മന്ത്രിയിൽ നിന്ന് എന്തുറപ്പാണ് ലഭിച്ചിരിക്കുന്നത്? പണം അടയ്ക്കേണ്ടതില്ല എന്നാണോ, ഇളവ് നൽകാമെന്നാണോ, എന്താണ് പറഞ്ഞിരിക്കുന്നത്?
നമുക്ക് പ്രത്യേകിച്ച് അവരുടെ ഉറപ്പൊന്നും ഞാൻ കണ്ടുമില്ല, കേട്ടുമില്ല. ഇപ്പം മേഡം അവിടുന്ന് പറഞ്ഞതേ ഞാൻ കേട്ടുള്ളൂ, മന്ത്രി ഇടപെട്ടെന്നുള്ളത്. പിന്നെ മന്ത്രി ഇളവ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. എന്നെക്കൊണ്ട് ഇനിയിപ്പോൾ അത് അടയ്ക്കാനുള്ള സാഹചര്യമൊന്നുമില്ല.
എന്നുവെച്ചാൽ പരമാവധി ഇളവ് കിട്ടിയാൽ പോലും ആ പണം അടക്കാനുള്ള സാമ്പത്തിക ശേഷി ഇപ്പോൾ കുടുംബത്തിനില്ല.
ഇളവ് ചെയ്യാതെ നമ്മുടെ ആ ഇല്ല സാറേ, എനിക്ക് ഞാൻ രണ്ട് മാസമായിട്ട് ഒരു പണിക്കും പോകുന്നില്ല. പിന്നെ ഇനി എനിക്ക് ഇനിയിപ്പോൾ അത് പണി ചെയ്താൽ പോലും അത് അടച്ചു തീർക്കാനുള്ള കഴിവൊന്നുമില്ല. മന്ത്രി ഇടപെട്ട് എൻ്റെ ഭർത്താവ് മരിച്ച നിലയ്ക്ക് എനിക്ക് അഞ്ച് സെൻറ്റിൻ്റെ ആധാരമേ ഉള്ളൂ. അവർ വിചാരിച്ചാൽ ഈ നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാനും പറ്റും. അത് അവരുടെ സ്വന്തം റിസ്കിലാണേലും എനിക്കതെടുത്ത് തന്നാൽ സന്തോഷം. അല്ലാതെ ഒരിളവും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അല്ല, അക്കാര്യത്തിൽ മതി, നന്ദി ഓമന. അതായത്
അല്ല, ആ അറിയിപ്പ് ഓമനയ്ക്ക് പോകണമെന്നില്ല.
അല്ല, അതുകൊണ്ടല്ല ഉണ്ണി, അതായത് ഇപ്പോൾ ഓമന പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇനി പരമ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി, ആ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ പരമാവധി ഇളവ് കൊടുക്കണമെന്നുള്ളതാണ്.
അതെ,
അപ്പോൾ അതിൻ്റെ എത്രയാണോ എടുത്തത് ആ തുകയിലാണ് പരമാവധി ഇളവ് എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ അറുപതിൽ
അതിൻ്റെ പലിശ പിഴപ്പലിശ ഒഴിവാക്കിക്കൊണ്ട് അതടച്ചു തീർക്കാൻ കഴിയില്ല എന്നാണ് ഓമന പറയുന്നത്.
അപ്പോൾ അറുപതിലൊരു പതിനഞ്ച് കിട്ടിയാലും
അവിടെയാണ് ഈ ജനപ്രതിനിധികളൊക്കെ നേരത്തെ പോയി ഓഫർ കൊടുത്തിട്ടുണ്ടല്ലോ, അവർ കൂടി ഇടപഴകേണ്ടത്.
ഇതിപ്പോ നാൽപ്പത്തയ്യായിരം രൂപയാണ് അല്ലേ?
അപ്പോൾ
നമുക്ക് എം എൽ എ എന്ന് വിളിച്ചാൽ നല്ലതായിരിക്കും.
ഇപ്പം അവർ പറയുന്നത് പതിനയ്യായിരം അടച്ചു,
അറുപതിനായിരം
അടച്ചു.
നാൽപ്പത്തയ്യായിരം രൂപ ഇപ്പോൾ പ്രിൻസിപ്പൽ എമൗണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ പ്രിൻസിപ്പൽ എമൗണ്ടിലേക്ക് പോകാൻ ഓമനയ്ക്ക് സാധിക്കില്ല എന്നാണ് ഓമന പറയുന്നത്.
എം എൽ എ സഹായിക്കാമെന്നു പറഞ്ഞതാണ്.
അല്ല, അതാ പറയുന്നത്, ഇതിപ്പോൾ ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി മാത്രം പോകാതിരിക്കുക. ഇപ്പോൾ വന്നു പോയവരുടെയൊക്കെ ഫോട്ടോ ഓപ്പർച്യൂണിറ്റി നമ്മൾ കണ്ടതാണല്ലോ. അവരോടൊക്കെയാണ് നമ്മുടെ ഒരു അഭ്യർത്ഥന.
ലെവിൻ എന്തായാലും അവിടെ പോയി കണ്ട നേതാക്കളെ ഒന്ന് വീണ്ടും ബന്ധപ്പെടേണ്ടതുണ്ട്. എന്ത് ആ ഉറപ്പിൽ എന്ത് കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് നമുക്ക് അറിയേണ്ടതാണല്ലോ.
കുടുംബത്തെ ഒന്ന് സഹായിക്കാൻ.
നേരത്തെ ആലപ്പുഴയിൽ നിന്നുള്ള എം എൽ എ കൂടിയായിട്ടുള്ള മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഓഫർ ചെയ്തു എന്നാണല്ലോ ഓമന പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ.
നമുക്ക് രമേശ് ചെന്നിത്തലയായിട്ട് ബന്ധപ്പെടാം. ലെവിൻ ഒന്ന് രമേശ് രമേശ് ചെന്നിത്തലയായിട്ടൊന്ന് ബന്ധപ്പെടുന്നത് നന്നായിരിക്കും.
തീർച്ചയായും സാർ.